നബി തങ്ങൾ പതിനൊന്ന് റക്അത്തേക്കാൾ അധികം വർദ്ധിപ്പിക്കുമായിരുന്നില്ല എന്ന് ആയിഷ ബീവി പ്രത്യേകമായി പറഞ്ഞ ബുഖാരിക്ക് ഉദ്ധരിച്ച ഹദീസാണ്. അതാണ് മൊത്തം നിസ്കാരം. അത് വിത്രായാലും തഹജ്ജുദായാലും ഒക്കെ ഈ ഒരു നിസ്കാരത്തിന്റെ പേരാണ്. അത് ഉറങ്ങി എണീറ്റ് നിസ്കരിച്ചാൽ തഹജ്ജുദ് എന്ന് പറയും. ഒറ്റയായി അവസാനിക്കുന്നത് കൊണ്ട് അതിനെ വിത്ർ എന്ന് പറയും. രാത്രി ആയതുകൊണ്ട് ഖിയാമുൽ ലൈൽ എന്ന് പറയും. റമദാനിലാകുമ്പോൾ ഖിയാമു റമദാൻ എന്ന് പറയും. ഇനി ഇടയ്ക്കിടയ്ക്ക് റെസ്റ്റ് നിസ്കരിക്കുകയാണെങ്കിൽ തറാവീഹ് എന്നും പറയും.
റമദാനല്ലേ, ജനങ്ങളെ പറ്റിക്കാൻ തൊപ്പിയൊക്കെ വെച്ച് ഇറങ്ങിയിട്ടുണ്ട് പുള്ളി. എന്തായാലും ഇപ്പോൾ തറാവി നിസ്കാരത്തിനെ എരപ്പൻ്റെ പുതപ്പ് പോലെ ആക്കി മുജാഹിദുകൾ. പണ്ട് ഒരു എരപ്പൻ്റെ പുതപ്പ് കളവ് പോയി. അയാൾ പറഞ്ഞ എൻ്റെ പുതപ്പും വിരിപ്പും അതുപോലെ ഉടുപ്പും കളവ് പോയി. ആൾക്കാരൊക്കെ തിരയാൻ തുടങ്ങി. തിരഞ്ഞപ്പോൾ പുതപ്പ് കിട്ടി. പുതപ്പ് കിട്ടിയപ്പോൾ എരപ്പൻ പറഞ്ഞ് മതി മതി തെരച്ചിൽ നിർത്തിക്കോളി. അപ്പോൾ ആൾക്കാർ പറഞ്ഞു വരി നമുക്ക് നിങ്ങളെ ഉടുപ്പും വിരിപ്പും കൂടി കിട്ടണ്ടേ. അപ്പോൾ എരപ്പൻ പറഞ്ഞ് ഇതന്നെയാണ് എൻ്റെ ഉടുപ്പും വിരിപ്പും പുതപ്പും ഒക്കെ. ഇത് ഞാൻ എണീറ്റ് നടക്കുമ്പോൾ ഇത് ഉടുക്കും, ഇത് കിടക്കുമ്പോൾ ഞാൻ വിരിക്കും, അപ്പോൾ ഇതെൻ്റെ വിരിപ്പാണ്. ഞാൻ നല്ല തണുപ്പുള്ള സമയത്ത് ഇതെടുത്ത് പുതക്കും, അപ്പോൾ ഇതെൻ്റെ പുതപ്പാണ്. അപ്പോൾ ഇതന്നെയാണൊക്കെ ഏഹ് ഇതേപോലെ ആക്കി പരിശുദ്ധമായ റമളാനിലെ തറാവീനെ നോക്കി നിങ്ങൾ ആലോചിച്ച് നോക്കി. നിങ്ങൾ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്താ പറഞ്ഞത്? വസനന്തു ലക്കും ഖിയാമഹു, ആ റമളാനിലെ നിസ്കാരത്തെ ഞാൻ നിങ്ങൾക്ക് സുന്നത്താക്കി. അപ്പൊ റമളാനിൽ പ്രത്യേകമായിട്ടൊരു നിസ്കാരം ഉണ്ടെന്നും ആ നിസ്കാരം സുന്നത്താണെന്നും പറഞ്ഞ ആ നിസ്കാരം എവിടെ? ആ നിസ്കാരം എവിടെ? റമളാനിലെ നിസ്കാരം. അപ്പൊ റമളാനിൽ പ്രത്യേകമായിട്ടൊരു നിസ്കാരമുണ്ട്. ആ നിസ്കാരം എവിടെ പോയി? ആകെ പിടുത്തം വിട്ടല്ലോ മുജാഹിദുകൾ നിങ്ങൾ. എന്തൊരു ദുരവസ്ഥയാണത്. ഇനി ഇയാൾ പറയുന്നത് ശ്രദ്ധിക്കണം കേട്ടോ, ഭയങ്കര വിറ്റാണ്. കാരണം തറാവീഹ് എന്ന് പറയണമെങ്കിൽ അത് പിന്നെ റെസ്റ്റ് എടുത്തുകൊണ്ട് നിസ്കരിക്കുമ്പോഴല്ലേ തറാവീഹ് എന്ന് പറയാം. പിന്നെ നമ്മളെ നാട്ടിൽ തറാവീഹ് ഒന്നും നടക്കണില്ല എന്നാണ് അയാൾ പറയണത്. ആരെ നാട്ടിൽ? നമ്മളെ നാട്ടിലൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ മുജാഹിദുകൾക്ക് ഇന്ന് തറാവി ഇല്ലാന്ന്. കാരണം റെസ്റ്റ് എടുക്കലൊന്നും ഇല്ലാന്ന്. എങ്ങനെ റെസ്റ്റ് എടുക്കുക? ആകെ എട്ട് റക്കായത്തിൽ എവിടെ റെസ്റ്റ് എടുക്കാൻ? എട്ട് റക്കായത്തിൻ്റെ ഉള്ളിൽ എവിടെ റെസ്റ്റ് എടുക്കാനുള്ള സമയം? അപ്പോൾ റെസ്റ്റ് എടുക്കണമെങ്കിൽ ഇരുപത് റക്കായത്ത് വേണ്ടേ? അപ്പോൾ തറാവി എന്ന പേര് തന്നെ ഇരുപതിനെ ആണ് സൂചിപ്പിക്കുന്നത്, അഡ്രസ്സ് ചെയ്യുന്നത്. അപ്പോൾ ഇവർക്കിപ്പോൾ തറാവി ഇല്ല എന്ന് ചുരുക്കം. ഏ അതൊന്ന് പറയട്ടെ ഇയാൾ.
അതാണ് അതിന്റെ പ്രത്യേകത. നമ്മുടെ നാട്ടിൽ ഇപ്പൊ തറാവീഹിന് പേരേ ഉള്ളൂ, റെസ്റ്റൊന്നുമില്ല. നമ്മളിപ്പോ അങ്ങനെ നിസ്കരിക്കാൻ പോയി എന്നല്ലാതെ ഇതൊന്നും ഇപ്പൊ ഒന്നും പരിഗണിക്കാതെ നമ്മൾ നിസ്കരിച്ച് പോണത്.
കണ്ടില്ലേ? അപ്പോൾ ഇവർക്ക് തറാവി എന്നുള്ള നിസ്കാരം ഇപ്പോൾ ഓൾറെഡി ഇല്ല, റമദാനിലും ഇല്ല, അല്ലാത്തപ്പോഴും ഇല്ല. റമദാനിലും അല്ലാത്തപ്പോഴും ഇവർക്ക് തറാവി എന്നുള്ള നിസ്കാരം ഇപ്പോൾ ഇല്ല. അതാണ് ഇപ്പോൾ യാഥാർത്ഥ്യം. അത് ഇയാൾ തന്നെ തുറന്ന് സമ്മതിച്ചിരിക്കുക. പിന്നെ ആ തറാവീൻ്റെ റക്കാത്തുകളെ ചൊല്ലി നിങ്ങൾ തർക്കിക്കണം. തറാവി തന്നെ ഇല്ല എന്നുള്ള ലെവലിലേക്ക് ഇപ്പം നിങ്ങളെത്തി. തറാവി എന്ന നിസ്കാരം തന്നെ ഇല്ലാന്നും അങ്ങനെ തറാവി ഞങ്ങൾ നിസ്കരിക്കണില്ല എന്നും നിങ്ങളിപ്പോൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി ആ തറാവീൻ്റെ റക്കായത്തുകൾ മുസ്ലിങ്ങൾക്ക് ഇട്ടുകൊടുത്താളി, അവർ അത് ഇരുപത് റക്കായത്ത് നിസ്കരിച്ചോട്ടെ. നിങ്ങളിപ്പോൾ തറാവി തന്നെ നിസ്കരിക്കണില്ല, പിന്നെ അതിൻ്റെ പേരിൽ എന്തിനാണ് നിങ്ങൾ തർക്കിക്കാൻ വരുന്നത്?